ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ കോൺഗ്രസ് കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങിയതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയാൻ സാധിക്കുന്ന രണ്ട് സ്ഥലങ്ങൾ തന്നെയാണ് ഹരിയാനയും മഹാരാഷ്ട്രയും എന്ന കാര്യം ഉറപ്പാണ്. ജമ്മു കാശ്മീരിലായാൽ പോലും അവിടെ സഖ്യമായിട്ട് മത്സരിച്ച് കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് മാറി. സഖ്യകക്ഷി ഭരണമാണ് അവിടെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ജാർഖണ്ഡിൽ സംഭവിച്ചത്. ജാർഖണ്ഡിലും ഒരു സഖ്യകക്ഷി ഭരണമാണ്. അപ്പോൾ കോൺഗ്രസിന് ഇവിടെ എങ്ങും തന്നെ വലിയ റോളില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയും ഹരിയാനയിലുമാണെങ്കിൽ അവിടെ 8 നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയുമായിരുന്നു. ഇനിയിപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഡൽഹി തെരഞ്ഞെടുപ്പാണ്. ഇൻഡി സഖ്യം ഇൻഡി സഖ്യം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇൻഡി സഖ്യം ഒരു തകർച്ചയുടെ വക്കിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വ്യക്തമാണ്. അതിന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സൂചന നൽകുന്ന ഒരു കാര്യം തന്നെയാണ് ഇൻഡി സഖ്യം എന്ന് പറയുന്ന ആ സഖ്യം കോൺഗ്രസുമായിട്ട് ഒരു സഖ്യത്തിനുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ രംഗത്ത് വന്നിരിക്കുന്നത് തന്നെ. അതായത് ഡൽഹി തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം, അതായത് 2025 തുടക്കത്തിൽ തന്നെ ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസുമായിട്ട് ഒരു സഖ്യത്തിനുമില്ല, ഞങ്ങൾ ഒറ്റയ്ക്കാണ് അവിടെ മത്സരിക്കാൻ പോകുന്നത് എന്ന് തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ. ഡൽഹി തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിനില്ലെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞതോടെ അത് ഇന്ത്യൻ ബ്ലോക്കിന് തന്നെ വളരെ വലിയൊരു തിരിച്ചടിയായി മാറി എന്ന കാര്യത്തിൽ സംശയമില്ല. ഡൽഹിയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സഖ്യങ്ങളൊന്നും രൂപീകരിക്കില്ലെന്ന് തന്നെയാണ് AAP അധ്യക്ഷനായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രതിപക്ഷമായിട്ടുള്ള ഇന്ത്യ ബ്ലോക്കിന് വളരെ വലിയ തോതിലുള്ള തിരിച്ചടിയായിരിക്കുന്നു എന്ന കാര്യം ഉറപ്പാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ പാർട്ടി ഒരു സഖ്യത്തിലും ഉണ്ടാകില്ലെന്ന് ആം ആദ്മി പാർട്ടി കൺവീനറും മുൻ ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ഞായറാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിലാണ് AAP മേധാവിയുടെ ഈ ഒരു പരാമർശം എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡൽഹിയുടെ രാഷ്ട്രീയ ഭൂപ്രകൃതി ഈ അടുത്ത മാസങ്ങളിൽ നാടകീയമായി മാറിയിരിക്കുന്നു. നിരവധി കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ AAPയിലേക്ക് ചാടിയതോടെ കേന്ദ്രഭരണ പ്രദേശം ഇതിനകം തന്നെ നിരവധി കൂറുമാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ AAPയും കോൺഗ്രസും പ്രതിപക്ഷമായ ഇന്ത്യൻ ബ്ലോക്കിന്റെ ഭാഗമാണ്. ഈ വർഷം ആദ്യം ഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിച്ചത് ശ്രദ്ധേയമാണ്. എല്ലാ സീറ്റുകളിലും BJP വിജയിച്ചതോടെ ഇരു പാർട്ടികളും ശൂന്യമായി പോയി എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി BJP തൂത്തുവാരുകയായിരുന്നു. അവിടെ കോൺഗ്രസും അതുപോലെ തന്നെ AAPയും പൂർണ്ണ പരാജയമായി മാറുകയായിരുന്നു. AAPയുമായിട്ടുള്ള ഈ ഒരു വിള്ളൽ ഇതിനു മുന്നും വളരെ വലിയ തോതിൽ പ്രകടമായിരുന്നു. അതായത് ഒക്ടോബറിൽ ഹരിയാന നിയമസഭയിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സീറ്റ് പങ്കിടൽ ധാരണയിലെത്താൻ പലവട്ടം ചർച്ചകൾ നടത്തിയിട്ടും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇരു പാർട്ടികളും തമ്മിലുള്ള ആ ഒരു വിള്ളൽ വളരെ വലിയ തോതിൽ ദൃശ്യമായത്.
AAP ഈ പറയുന്ന ഹരിയാനയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും കോൺഗ്രസിന് അത് ഒരു പരിധിവരെ തിരിച്ചടിയാവുന്ന തരത്തിലോട്ടും ഹരിയാനയിൽ കാര്യങ്ങൾ മാറുകയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഡൽഹിയിലും ഇപ്പോൾ കോൺഗ്രസ് ഒറ്റപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതായത് അവിടെ മത്സരം BJPയും അതുപോലെ തന്നെ AAPയും തമ്മിലാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അവിടെ കോൺഗ്രസിന് ഒരു റോളുമില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് അവിടെ ഇന്ത്യ സഖ്യമെന്ന് തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ തീർച്ചയായിട്ടും കോൺഗ്രസിന് ഒരു സ്ഥാനമില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ഒരു തീരുമാനം തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം നിരാശാജനകമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ മഹാരാഷ്ട്ര, ഹരിയാന ഒക്കെ തന്നെ വളരെ വലിയ തോൽവികൾ നേരിട്ടിരിക്കുന്ന കോൺഗ്രസ്, ഇന്ത്യ ബ്ലോക്ക് ഈ പറയുന്ന ഡൽഹിയിൽ ഇപ്പോൾ AAP തന്നെ പറയുന്നു ഞങ്ങൾക്ക് സഖ്യമൊന്നുമില്ല എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇന്ത്യ ബ്ലോക്കിന്റെ ഈ ഒരു പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് ഒരു വലിയ ചോദ്യമായി തന്നെ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യമായി മാറിയിരിക്കുന്നു.